Punjab മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ റാസിയ സുൽത്താനയുടെയും മുൻ ഡി ജി പി മുഹമ്മദ് മുസ്തഫയുടെ മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ മാതാപിതാക്കൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. മുൻ മന്ത്രിയുടെ മകനായ മുപ്പത്തിമൂന്നുകാരൻ അഖിൽ അക്തറിന്റെ മരണത്തെ തുടർന്ന് പുറത്തുവന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അഖിലിന്റെ ഭാര്യയും പിതാവും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അഖിൽ റെക്കോർഡ് ചെയ്ത പതിനാറ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയമുയർത്തിയത്. മുൻ Director General of Police Muhammad മുസ്തഫയുടെയും മുൻ Punjab മന്ത്രി റസിയ സുൽത്താനയുടെയും മകനാണ് Aqil Akhtar. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം പഞ്ച്കുളയിലെ വീട്ടിൽ അഖിലിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ചതാണ് മരണകാരണമെന്നാണ് കുടുംബം ആദ്യം പറഞ്ഞത്. ചില മരുന്നുകൾ കഴിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതാകാം മരണകാരണമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. അഖിൽ റെക്കോർഡ് ചെയ്ത ചില വീഡിയോകളാണ് പിന്നീട് കേസിൽ വഴിത്തിരിവായത്. ഒരു വീഡിയോയിൽ തന്റെ പിതാവും ഭാര്യയും തമ്മിൽ ബന്ധമുണ്ടെന്ന് അഖിൽ ആരോപിക്കുന്നു. എന്റെ ഭാര്യയ്ക്ക് എന്റെ അച്ഛനുമായി അവിഹിത ബന്ധമുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. ഞാൻ വലിയ മാനസിക സമ്മർദ്ദത്തിലും മാനസികാഘാതത്തിലുമാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അവർ എന്നെ കള്ളക്കേസിൽ കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കള്ളക്കേസിൽ കൊടുക്കാനോ കൊല്ലാനോ ആണ് അവരുടെ പദ്ധതിയെന്നും തന്റെ അമ്മ റസിയ സുൽത്താനയും സഹോദരിയും ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നും അഖിൽ ആരോപിച്ചു. തന്റെ വിവാഹത്തിന് മുൻപ് തന്നെ പിതാവിന് ഭാര്യയെ അറിയാമായിരുന്നുവെന്നും അവൾ തന്നെയല്ല തന്റെ അച്ഛനെയാണ് കല്യാണം കഴിച്ചതെന്നും അഖിൽ പറയുന്നു. താൻ ഭ്രാന്തനാണെന്ന് വരുത്തി തീർത്ത് കുടുംബത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാനാണ് ശ്രമമെന്നും അഖിൽ ആരോപിക്കുന്നു. തന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി കുടുംബാംഗങ്ങൾ തന്നെ ഭ്രാന്തനായി ചിത്രീകരിച്ച് നിയമവിരുദ്ധമായി പുനരധിവാസ കേന്ദ്രത്തിൽ അടച്ചുവെന്നുമാണ് അഖിൽ പറയുന്നത്. എന്നാൽ മറ്റൊരു വീഡിയോയിൽ താൻ കുടുംബാംഗങ്ങൾക്കെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും മാനസിക രോഗം കാരണമാണെന്നും അഖിൽ പറയുന്നു. ഞാൻ സ്കീസോഫ്രീസിയ ബാധിതനായിരുന്നു. ഇപ്പോൾ ഞാൻ സുഖമായിരിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നെ ഇങ്ങനെ ഒരു കുടുംബം കൊണ്ട് അനുഗ്രഹിച്ചതിന് ദൈവത്തിന് നന്ദി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖം വീഡിയോയിൽ കാണുന്നില്ല. പിന്നീട് മുഖം വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ എന്നെ കൊല്ലുമോ എന്നും അഖിൽ ചോദിക്കുന്നു. ആദ്യം കേസിൽ ദുരൂഹതയൊന്നും സംശയിച്ചിരുന്നില്ലെന്ന് Deputy Commissioner of Police Srishti Gupta അറിയിച്ചു. എന്നാൽ കുടുംബാംഗങ്ങൾക്ക് മരണത്തിൽ പങ്കുണ്ടെന്ന് കാണിച്ച് ഷംസുദ്ദീൻ എന്ന അടുത്ത കുടുംബ സുഹൃത്ത് നൽകിയ പരാതിയുടെയും അഖിലിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വീഡിയോകളും സംശയം ജനിപ്പിച്ചതിന്റെയും അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. Mohammed Mustafa, Razia Sultana, അഖിലിന്റെ ഭാര്യ, സഹോദരി എന്നിവർക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ടെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലത്ത് കോൺഗ്രസ് സർക്കാരിൽ മന്ത്രിയായിരുന്നു റാസിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മലേർകോട്ട്ല മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. യുവാവിന്റെ മരണത്തിന് പിന്നാലെ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന വീഡിയോകൾ പുറത്തു വന്നതാണ് കേസ് അന്വേഷണത്തിൽ നിർണായകമായത്. ഓഗസ്റ്റിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടെന്ന് കരുതുന്ന വീഡിയോയിൽ പിതാവിന് തന്റെ ഭാര്യയുമായി അരുതാത്ത ബന്ധമുണ്ടെന്നാണ് അഖിൽ പറയുന്നത്. തനിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നത്. അവരോട് കൃത്യമായി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവരതിന് പല ഭാഷ്യങ്ങൾ ചമയ്ക്കും. കുടുംബം തന്നെ റീഹാബിലിറ്റേഷൻ കേന്ദ്രത്തിലേക്ക് അയച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ മദ്യപിച്ചിട്ടില്ലാത്തതിനാൽ ഈ തടവ് അന്യായമായിരുന്നു. മനോനില തെറ്റിയ ആളാണെങ്കിൽ അവർക്ക് എന്നെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയാൽ പോരെ. പക്ഷേ അത് ചെയ്തില്ല. അപ്പോഴും സമ്മർദ്ദമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ബാർ എക്സാം പാസ്സായി ഞാനൊരു സംരക്ഷണ ഹർജി ഫയൽ ചെയ്യണോ? കുടുംബം എൻ്റെ സമ്പാദ്യം അപഹരിച്ചു. എനിക്ക് ഭ്രാന്താണെന്ന് അവകാശപ്പെട്ട് കുടുംബത്തിന്റെ പ്രതിച്ഛായ നിലനിർത്താനാണ് അവർ ശ്രമിച്ചത്. അവർക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്തിയാൽ ബലാത്സംഗ കൊലപാതക കേസുകളിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നെ ആരെങ്കിലും രക്ഷിക്കണം. എൻ്റെ മകൾ ശരിക്കും എൻ്റേത് തന്നെയാണോ എന്നും അഖിൽ ഒരു വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു അഖിൽ മറ്റൊരു വീഡിയോയിൽ കുടുംബത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നതും.